ചെക്കനെ തുണി നോക്കിക്കാണി. എവിടെ പോണേ രണ്ടാളും? ദിവസം എവിടെ പോണേ പറ.
അത് എവിടെ പോണേ?
പോണേ ബൈക്കിൽ പാർക്കില്ല. ആ ദിവസം പറ, എവിടെ പോണ്?
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ എനർജി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു വ്ളോഗാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. അതേ, ഞങ്ങൾ ഇന്ന് ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മാത്രമാണ് ആ ട്രിപ്പ്. ഇക്കാക്കാക്ക് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. കമ്പം തേനിലാണ് പോണത്. ഞങ്ങൾ 2 ദിവസത്തേക്കാണ് പോണത്. എങ്കിലും ഒരു 2-3 ബാഗെങ്കിലും ഞങ്ങൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ, ഹസ്ബൻഡ്, മക്കൾ, ഉമ്മ, അത് കഴിഞ്ഞിട്ട് ഇക്കാക്കയുടെ ബ്രദർ, വൈഫ്, അങ്ങനെ ഞങ്ങളുടെ ഹോൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ അത്രയധികം ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്.
പറയട്ടോ.
ഞങ്ങൾ പോയാണ് ഗൈസ്.
നമ്മൾ പോവേണ്ട.
എന്റെ ഭാര്യ പുറകിലുണ്ട്, ശരിയാവില്ല എന്നൊക്കെ.
അങ്ങനെ ഞങ്ങൾ പോയി. ഇപ്പോൾ ഞങ്ങൾ മൂന്നാർ റൂട്ട് വഴിയിട്ടാണ് കേട്ടോ കമ്പം തേനി പോണത്. ഞാനിതിൽ കുറേയൊന്നും എൻ്റെ വോയിസ് ഓവറല്ല കൊടുത്തിരുന്നത്, ഓൺ വോയിസ് ആയിട്ടാണ് കൊടുത്തേക്കണത് കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ ചിപ്സ് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി. അതെല്ലാം കാറിൽ വെച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയിട്ട് ഫസ്റ്റ് തന്നെ ചായ കുടിക്കാനാണ് കേട്ടോ കയറിയത്. നമ്മൾ പോണ വഴിക്ക് പകുതിക്ക് വെച്ചിട്ട് ഒരു 3:30 ഒക്കെ ആയിട്ടുണ്ടാവും. ആ ടൈമിൽ ഞങ്ങൾ നേരെ ഒരു കടയിലേക്ക് ചായ കുടിക്കാനായിട്ട് പോയി. ചായയും അതുപോലെ സ്നാക്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാറിൽ കയറി പിന്നെയും വിട്ടു കേട്ടോ.
നബാട്ടി.
നെബാട്ടിയാ നെബാട്ടിയിലെ ബുഗാട്ടി ബുഗാട്ടി ബുഗാട്ടി.
എന്ത് സാധനം? അത് ബുക്കാട്ടിയല്ലേ, നബാട്ടി.
കാണിക്കണം കല്യാണമെന്നും പറഞ്ഞു.
പിള്ളേരായിട്ട് പോയത് കൊണ്ട് തന്നെ നമ്മൾ സ്നാക്സ് എല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ടായി. അപ്പോൾ അതെല്ലാം കുറേ സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോഴൊക്കെ കഴിക്കാനും, മക്കൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും. ഇപ്പോൾ ഞങ്ങൾ മൂന്നാർ എത്താറായിട്ടുണ്ട്. അടിമാലി ആ ഒരു ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ മലകളുടെയൊക്കെ സ്റ്റാർട്ടിങ് ആയി. ഇതെല്ലാം കാണുമ്പോൾ മക്കൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കേട്ടാ.
മൗണ്ടെയിനൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴേക്കും ആദൂസിന് ആനേനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ആദു പിന്നെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവനെ ഒന്ന് നൈസായിട്ട് ഒഴിവാക്കാനുള്ള രീതിയിൽ ഓരോരുത്തർ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആണ് ചായയൊന്നും കുടിക്കൂല.
എടാ, അവിടെ വലിയ ടാങ്കില് ചായ കലക്കി വെക്കും. അപ്പൊ ആനകൾ വന്ന്.
ഓ എന്താ വാപ്പ ആനക്ക് തുമ്പി.
ഏടല്ലേ വലിയ മല നോക്കിയേ എന്താ.
പിന്നെ ഞങ്ങൾ പോയത് റോഡ് സൈഡിൽ, അതായത് റോഡ് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് നിറയെ മരങ്ങൾ വന്നിട്ട് ഒരു കാടിൻ്റെ ഉള്ളിലേക്കൂടെ പോകുന്ന ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഞാൻ പിന്നെ ഇത് വിവരിക്കണത് എന്താണെന്ന് വെച്ചാൽ മൂന്നാറൊക്കെ എല്ലാവരും പോയി പോണ സ്ഥലമാണെന്നറിയാം. എങ്കിലും എൻ്റെ ആ ഒരു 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 ഇത് കാരണം ഇതുണ്ടല്ലോ ഒരു ഡാമാണ്.
ഞാൻ അങ്ങനെ പറയണമെന്നുള്ളൂ.
ഈ ഡാമിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 6 മണി 6:30 ആ ടൈം ആയി കഴിഞ്ഞപ്പോൾ നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി. പൂപ്പാറ ആ ഭാഗത്തായിട്ട് നമ്മൾ വണ്ടി നിർത്തിയായിരുന്നു. അവിടെ നിന്ന് ഒരു പൊറോട്ടയും പിന്നെ കുറച്ച് ഗ്രേവിയും 65 ചിക്കൻ 65 വാങ്ങിച്ചു കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചതാണ്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതല്ല, ജസ്റ്റ് കാറിൽ നിന്നൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോൾ നമ്മളങ്ങനെ കഴിച്ചെന്നുള്ളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കാറ്റ് കൊള്ളാൻ ഇറങ്ങാറുണ്ട് കേട്ടോ.
അങ്ങനെ അതെല്ലാം കഴിച്ച് ഭയങ്കര കാറ്റായിരുന്നു.
പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും
അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ട് വന്നിട്ടുണ്ടായി. സ്കൈയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, അതിൻ്റെ കളറ് വരെ നല്ല ഇതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് പോരുന്ന ടൈമിൽ ഞാൻ ഭയങ്കര ഡയലോഗായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, ചുരം കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫുൾ കൺട്രോളും പോയി. ഞാൻ എന്തോ അടിച്ച് ഓഫായി കിടന്ന ആൾക്കാരുടെ പോലെയായിരുന്നു കേട്ടോ. ഞാൻ കാറിൽ കിടപ്പും അതുപോലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ ഞാൻ ഡോറ് തുറന്ന് പോയി വൊമിറ്റ് ചെയ്യുക, ഫുൾ വൊമിറ്റ് ചെയ്യുക, അങ്ങനത്തെ എന്താ പറയുക, ഭയങ്കര ഓഫായിരുന്നു. അത് ആ ചുരം കയറിയത് കൊണ്ടാണെന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് കേട്ടോ.
ഇപ്പം നമ്മൾ തേനി എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് കയറണതാട്ടാ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. നമ്മൾ കുറച്ച് വൈകിയാണ് എത്തിയത്, കാരണം നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി.
സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ആവതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ പോണ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞ് ഫെബി ഇങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും കൂടെ പോയ ഒരു ഫീലിംഗ് കിട്ടും, കാരണം വീഡിയോ എടുക്കുമല്ലോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ കഴിച്ചില്ല. ഞാൻ മക്കൾക്ക് പ്ലെയിൻ ദോശ ഓർഡർ ചെയ്തു. പിന്നെ ബാക്കി അവരെല്ലാവരും ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് ഫുഡിൻ്റെ മണം കേട്ടിട്ട് തന്നെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ മക്കൾക്ക് കൊടുത്തിട്ട് വേഗം ഞാൻ പുറത്ത് വന്നിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റേ അടിക്കാനായിട്ട് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചെങ്കിലും റൂമൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ കിട്ടിയൊരു റൂമിൽ 2-3 സ്ഥലത്തൊക്കെ പോയി നോക്കി, നല്ല റൂമൊക്കെ നോക്കിയിട്ട് പക്ഷെ ഒന്നും കിട്ടില്ല. പിന്നെ അവസാനം നമ്മൾ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ എനിക്കിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയ ബാഗൊക്കെ അതേപോലെ കെട്ടിപ്പറുക്കി തിരിച്ച് പോരാനുള്ള പരിപാടിയിലാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുളിച്ചൊന്നുമില്ല കേട്ടോ, കുളിക്കാണ്ടൊക്കെയാണ് പോകുന്നത്. കാരണം നമുക്കറിയില്ലല്ലോ എത്രമാത്രം സേഫാണ് സെക്യൂർഡ് ആണെന്നൊന്നും അറിയാത്തത് കാരണം നമ്മളങ്ങനെ ആ പരിപാടിക്കൊന്നും നിന്നില്ല. ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് പോന്നു. തിരിച്ച് പോന്നെന്ന് വെച്ചാൽ ഇനിയാണ് ഇക്കാക്ക് ട്രീറ്റ്മെൻറ്റിന് പോണത്. അപ്പോൾ ഇപ്പോൾ ഒരു 6:30 ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇത് തേനിയാണ് കേട്ടോ, കമ്പം തേനി ആ സ്ഥലമാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോവാണ്. അതായത് ഫെബ്രുവരിയിൽ ഇക്കാക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ആക്സിഡൻറ്റിൽ ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ടായി, കാലിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കാലിൻ്റെയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഷോൾഡറിൽ എന്തൊക്കെയോ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എല്ല് കുറച്ചും കൂടി ഒന്ന് ചേരാനൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ ഈ വൈദ്യനെ കാണിച്ച് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്നതാണ്. ഞങ്ങളതൊരു ട്രിപ്പാക്കി എടുത്തു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
തമിഴ്നാട്ടിലുള്ള ഒരു മോർണിംഗ്
എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഈ വ്ളോഗിൽ ഞാൻ കാണിക്കുന്നത്, അല്ല ഈ ഒരു പോർഷനിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പക്കയായിട്ട് എന്താ ഒരു ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഇപ്പോൾ 10 കിലോമീറ്റർ എന്ന് പറഞ്ഞത് ഒരു 10-15 മിനിറ്റും കൊണ്ട് എത്തി. അത്രയും റോഡൊക്കെ നല്ല ക്ലീനായിരുന്നു. പിന്നെ ചില വീടുകളുടെ ഫ്രണ്ടിലൊക്കെ പശുവിനെയും അതൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെയാണ് കുറേ അവിടെ ഉണ്ടായിരുന്നത്.
നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടും.
പിന്നെ കുറേ വഴിയിൽ കണ്ട ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. നമുക്ക് കറക്റ്റ് റൂട്ട് അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ട്.
പിന്നെ നമ്മൾ
പോണ വഴിക്ക് സൈഡിലൊക്കെ ആയിട്ട് ഈ ചെറിയ പയ്യന്മാരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായി. അതെന്താ ആഘോഷത്തിൻ്റെ ഭാഗമൊന്നും അറിയില്ല, അവരിന്ന് തുള്ളണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളുടെ എല്ലാ വീടുകളുടെ അല്ലെങ്കിൽ ഷോപ്പുകളുടെയൊക്കെ ഫ്രണ്ടിൽ അവർ കോലമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ ഇറങ്ങിയിട്ടേ ചോദിക്കാം. അള്ളാ, ഷഡ്ഡിയുണ്ടല്ലോ,
എവിടെയൊക്കെ കീറി കിട്ടോ?
ഷഡ്ഡിയുണ്ട്, നന്നായി. അയ്യോ,
ഇതൊക്കെ എന്താ തുണി കാണിക്കുന്നത്?
നമുക്ക് കറക്റ്റ് വഴി അറിയാത്ത കാരണം ഈ അപ്പൂപ്പനോടും പിന്നെ വേറൊരാളോടും വഴിയൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ നല്ല മാന്യമായിട്ടൊക്കെ നമുക്ക് വഴി പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ ഗൂഗിൾ മാപ്പിനേക്കാളും നമുക്ക് ഹെൽപ്പ് ചെയ്തത് ഇവിടെ സൈഡിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന വഴിയാണ്. അങ്ങനെ ദാ ഈ അങ്കിളും പറഞ്ഞു തന്നു, പിന്നെ അതുപോലെ ഈ പുള്ളിക്കാരനും പറഞ്ഞു തന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മളവിടെ കണ്ടുപിടിച്ചത്.
ഇനിയിപ്പോ തമിഴ്
നന്ദി ഇருக்கு.
നന്ദി
അങ്ങനെയൊന്നും പറയൂല. നമ്മള് മറ്റേ ഇപ്പൊ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പോ അവര് പറയൂലേ, പൊറോട്ട ഇருக்கு, ചപ്പാത്തി ഇருக்கு, അത് ഇത് എന്നൊക്കെ പറയുമല്ലോ.
എന്ത് അതുപോലെ നന്ദിർക്ക്
പിന്നെ അതിനർത്ഥം എന്താവും? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നന്ദിയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തി ഉണ്ട്, നന്ദിയുണ്ട്.
നന്ദി ഉണ്ടാവും, നന്ദിയുണ്ട്. ആ, അത് ലാംഗ്വേജിൽ കറക്റ്റ് ആയിട്ട്.
പിന്നെ തമിഴ്നാട്ടിൽ വന്ന് എങ്ങനെയും സ്ഥലം കണ്ടുപിടിക്കാണ്ട് നീ ഞാൻ ഗ്രാമർ അന്വേഷിച്ചെടുക്കുക.
ഇവിടെ ഒരു റോഡുണ്ടല്ലോ.
റൊമ്പ നന്ദി ബൈ, അത്രയും മതി.
ഏതാ പോലീസ് സ്റ്റേഷൻ എവിടെ? എന്നാ ചായക്കടയുള്ള. ആ പോലീസ് സ്റ്റേഷൻ കണ്ട് കണ്ട്.
അവിടെ ആ ചായ അടിക്കാൻ നിൽക്കല്ലേ ആ പുള്ളിയെ.
ആ ഇതെവിടെ? ദേ ഇത്. ആ ഇതാണ് ഗൈസ് പോലീസ് സ്റ്റേഷൻ.
കോലമിട്ടേക്കുന്നത് ചില വീടുകളിൽ പ്ലെയിൻ ആയിട്ടുള്ള തറയിലും ചില സ്ഥലങ്ങളിൽ ചാണകം മെഴുകിയ സ്ഥലത്തൊക്കെയാണ് കേട്ടോ ഇവർ കോലം ഇട്ട് വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരുടെ തമിഴ് കൾച്ചർ അനുസരിച്ച് ഇത് മാൻഡേറ്ററി ആണെന്ന് തോന്നുന്നു ഈ കോലം ഇടുന്നതൊക്കെ. അങ്ങനെ നമ്മൾ തേടി പിടിച്ചിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് കയറി. അങ്ങനെ ആദ്യം രാവിലെ തന്നെയല്ലേ, ഇപ്പോൾ ഒരു 7, 7:30 ആയി കാണും, ആ ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് ഒരു ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാണ് നമുക്ക് ഹോസ്പിറ്റൽ അങ്ങനെയൊന്നുമല്ല, അതാ ഇങ്ങനത്തെ ഒരു കടമുറി പോലത്തെ സെറ്റപ്പാണ്. അവിടെ 2-3 പേരൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു.
അവിടുത്തെ പുള്ളി ഉണ്ടല്ലോ നല്ല കറക്റ്റായിട്ട്
ദാ ഈ ആ ഇരിക്കുന്ന ആളാണ് വൈദ്യൻ. അപ്പോൾ ആൾ കറക്റ്റായിട്ട് നമ്മുടെ എക്സ്റേ ഷീറ്റൊക്കെ നോക്കി കറക്റ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും എല്ലിന് ഫ്രാക്ചർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. നമ്മളോട് കമൻറ്റിൽ അതിൻ്റെ ഇതൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഇതൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇക്കാക്കയുടെ എക്സ്റേ ഷീറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തന്നു. പിന്നെ അതാ ഇതുപോലെ കാലൊക്കെ കെട്ടി വെച്ചു. ആ ഒലക്കയെ വെച്ചിട്ട് കുത്തണത് ഒരാൾ നടുവേദനയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ആൾക്ക് ഒലക്കയെ വെച്ചൊക്കെ എന്തൊക്കെയോ ചെയ്യണതായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് എടുത്തേ ഉള്ളൂ. അപ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് ഒത്തിരി ക്യാഷൊന്നും ആയില്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നമ്മൾ ചിലവാക്കുന്ന അത്ര കാശൊന്നും അവിടെ വന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കേരള ഫുഡ് എന്നുള്ള ബോർഡ് കണ്ടപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി.
നമ്മളവിടെ ചെന്നത് ഒരു
8 മണി 8:15 ആ ഒരു ടൈമിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഫുഡ് ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാനായിട്ടാണ് ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞത് പൊറോട്ട, ചപ്പാത്തി അതൊക്കെ ഉള്ളൂ. അതാണെങ്കിലും റെഡി ആയിട്ടില്ല. തൊട്ടടുത്ത് തന്നെ ഗ്രേപ്പ് ഗാർഡൻ ഉണ്ട്, നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുന്തിരിത്തോട്ടം കാണാനായിട്ട് വിട്ടതാണ് കേട്ടോ. നമ്മളല്ലെങ്കിലും മുന്തിരിത്തോട്ടം എക്സ്പ്ലോർ ചെയ്യണമെന്ന് കരുതി വന്നതാണ്, വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. ഇതാണ് തേനി കമ്പം തേനിയിലുള്ള.
ഗ്രേപ്പ് ഗാർഡൻ മുന്തിരിത്തോട്ടം.
അപ്പോൾ നമ്മൾ ശരിക്കും സീസണാണോ എന്നറിയാണ്ടാണ് വന്നത്. പക്ഷേ നമ്മൾ ചെന്നത് കറക്റ്റ് സീസൺ ടൈമിലായിരുന്നു കേട്ടോ. ഇത് സ്റ്റാർട്ടിങ്ങിലുള്ളതാണ്. ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് ശരിക്കും കുറേ ഉള്ളത് കാണുന്നത്. നിറച്ച് മുന്തിരി ഉണ്ടായി കിടക്കുന്നുണ്ട്. സീസൺ ആയതുകൊണ്ട് തന്നെ ഫുൾ മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Don't touch.
Don't touch.
ഏയ് ഫെബി ടച്ച് ചെയ്യലും.
തൊടാൻ പാടില്ലേ?
അവിടെ കുറേ റൂൾസ് എല്ലാം ഉണ്ടായിരുന്നു. നമ്മളതിൽ ടച്ച് ചെയ്യാനോ അതുപോലെ പൊട്ടിച്ചെടുക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അവിടെ സെക്യൂരിറ്റീനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് കാണാനായിട്ട്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും അടിപൊളി രസമായിരുന്നു. നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ ഗാർഡനിൽ അവിടുത്തെ ജോലിക്കാരുണ്ടായിരുന്നു. അതായത് ഈ ചീത്ത ഇലകളൊക്കെ പറിച്ചു കളയാനായിട്ട് കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അടുത്തൊക്കെ എന്തെങ്കിലും ചോദിക്കാറുന്നില്ല, നല്ലൊരു കണ്ടന്റ് അല്ലായിരുന്നു.
നമ്മളാണെങ്കിൽ അവിടെ കയറി കുറേ ഫോട്ടോസ് വീഡിയോസ് അങ്ങനെ എല്ലാം.
ശരിയാ, എടുത്തു തോന്നുന്നു.
ഈ തോട്ടത്തിൻ്റെ ഉള്ളിലായിട്ട് സീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സീറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതാ അവിടെ ഒരു ചെയർ പോലത്തെ ഒരു സംഭവം കണ്ടില്ലേ, അങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാരാ തുസേ?
ഇവിടെ നിർത്തി ആദൂസിൻ്റെയും മറിയൂസിൻ്റെയും ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു കുറച്ച്.
പോയാ തോന്നുന്നു.
കോളെടുക്കട്ടെ.
വേണ്ട, കോലൊന്നും എടുക്കരുതിട്ടാ. കൈയെടുത്തോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയെടുക്കാൻ കിട്ടണ്ടോ നോക്കിയേ. എടുത്തോ എടുത്തോ, മറിയും മാറിക്കോ.
இருக்கு, இங்கே இருக்கு, அங்கே இருக்குது. இங்கே இது மிக்சியில் ஜூஸ் கொடுக்கும்.
ആ
இன்னும் வரல, பணிக்கு ஆள் வரல, வரும்.
ഓക്കെ ഓക്കെ,
സൂസ് കൊടുക്കുവോ?
நீங்கள் எல்லாம் பாருங்க, அதுக்குள்ளே வந்தால் சாப்பிட்டு நல்லா இருக்கும்.
ജ്യൂസ്.
ശരി ശരി.
ഇതൊരു വൈനുണ്ടാക്കാൻ വേണ്ടി പറിക്കണതാ.
ഇതവര് കട്ട് ചെയ്തുള്ളതാണ്,
ആ പഴുത്തല, ചീത്തയായിട്ടുള്ള ഇലയൊക്കെ.
ചീത്തയായിട്ടുള്ള.
ഞങ്ങൾ കുറേയൊക്കെ നടന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഉമ്മയും പിള്ളേരെ കൂടി ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ വന്നിരുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. നമുക്ക് അവിടെ നിന്ന് കുറേ അവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയും, പിള്ളേരുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് കൂടെ കൂടെ വന്ന് പറയും തൊടല്ലേ പിടിക്കല്ലേ എന്നൊക്കെ. അതോട് ചേർന്ന് തന്നെ അതാ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് പറിച്ച മുന്തിരികളൊക്കെ ഇതാ ഇവിടെ തന്നെ കൊണ്ടുവെക്കും. എന്നിട്ട് അതവർ സെയിൽ ചെയ്യാണ്. വൈനൊക്കെ ഉണ്ട്, ജ്യൂസ് ഉണ്ട്. നമ്മളവിടെ നിന്ന് കുറച്ച് മുന്തിരിയും കുറച്ച് ജ്യൂസും വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് കെമിക്കലൊന്നും ചേർക്കാതെ കിട്ടുന്നതായത് കാരണം നമ്മൾ മുന്തിരിയും ജ്യൂസും അവിടെ നിന്ന് എടുത്തു.
ജ്യൂസ് കിട്ടിയപ്പോൾ തന്നെ ഇത്രയാക്കി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. നമ്മൾ പോകുന്നതിന് മുമ്പേ അവിടെ ചെന്നത് കാരണം നമ്മൾ നേരത്തെ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ചപ്പാത്തിയും പൊറോട്ടയും ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്ത കാരണം ഞങ്ങളത് കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയുമായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്. തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ വാഴയിലായിരിക്കും. പ്ലേറ്റിൻ്റെ മേലെ വാഴയില വെച്ചിട്ടാണ് അവർ ഫുഡ് കൊടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പോരാണ്. ഇതാ വഴിയരികിൽ കുറേ കഴുതയോ കുതിരയോ അങ്ങനെ എന്തൊക്കെയോ കാണുന്നുണ്ടായിരുന്നു.
കുതിരല്ലേ കഴുതെന്ന് പറഞ്ഞപ്പോ ഈ വഴിയിൽ മൊത്തം ഇങ്ങനെ കല്യാണം, എനിക്ക് തോന്നുന്നു ഒരു കല്യാണം വിളിക്കണതിന് പകരം ഫ്ലെക്സ് അടിച്ചൊക്കെയാണെന്ന് തോന്നുന്നു.
കല്യാണം കൂടിയല്ലേ?
ആ എന്നിട്ടുണ്ടെങ്കിൽ തമിഴ്മാരുടെ അടി കൂടി കൊള്ളാൻ.
വെറൈറ്റി ഫുഡ് ആണെങ്കിലാ.
ഇവരങ്ങനെയൊന്നും പറയുന്നില്ല, ചെന്ന് കഴിഞ്ഞാലും കേറ്റു.
അങ്ങനെ റിട്ടേൺ പോണ വഴിക്ക് നമ്മൾ കരിക്കിൻ്റെ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കരിക്ക് കുടിക്കാനായിട്ട് കയറിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാറിന് ഇടയ്ക്കിടയ്ക്ക് ഫ്യൂൽ അടിക്കുന്ന പോലെ നമ്മളും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഫ്യൂൽ അടിക്കാനായിട്ട് കയറി. അങ്ങനെ നമ്മൾ കരിക്ക് കഴിക്കാനും പിന്നെ അതുപോലെ കരിക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെയും തിരിച്ച് യാത്രയായി.
പൈസ
എത്രയാ?
ഇരുന്നു. അവളെ കരിക്കുന്നപ്പോ കറക്റ്റായിട്ട് എണീറ്റു. അത് തിന്നോ, തിന്നാനാണ്.
കരിക്കാണ് കരിക്ക്.
കരിക്കാണ് മോനെ, കഴിച്ചോ. ആ അതിന് വേണ്ട, നല്ലതാണ്ടി.
സൂപ്പറാണ്.
ആ വേണ്ടെങ്കി വേണ്ട. ഓ
അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് റിട്ടേൺ പോണ വഴിക്ക് ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ മങ്കിക്കുട്ടന്മാരെ കണ്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മുന്തിരി കുറച്ചൊക്കെ അവർക്ക് കൊടുത്തു. സത്യം പറഞ്ഞാൽ ചില്ലി ഞാൻ താഴ്ത്തില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവരങ്ങാൻ ചാടി കയറിയാലോ എന്നൊക്കെ ഓർത്തിട്ട്.
കാറിന്റെ
പിള്ളേർ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
പിള്ളേരെടുക്കുന്നുണ്ട്.
നിക്കട്ടെ, മറിവിന്റെ എക്സൈറ്റ്മെന്റ് ഇഷ്ടമായി. എന്തേ നമ്മുടെ അവരുടെ കയ്യിൽ സാധനങ്ങൾ കണ്ടിട്ട് ഓടിച്ചില്ല നോക്കി എല്ലാം കൂടെ. ദേ ഇവിടെ നിന്ന് എല്ലാരും അങ്ങോട്ട് പോയി അവരുടെ കയ്യിലത് കണ്ടിട്ട്.
അതൊക്കെ ഒരു മിനിറ്റ് ട്ടാ.
പൊട്ടിച്ച് പൊട്ടിച്ച് നൗഫലിന്റെ കയ്യിലേക്കാണ്.
ഇന്നത്തേക്ക് ബിസ്ക്കറ്റ്
ദേ കണ്ട മനു, കണ്ട
അവിടെ ഇത് ചവിട്ടരുത് മുത്തേ.
വെക്കണമേ.
മനു എവിടെ എണീച്ചെന്ന് നോക്കിക്കോ, പുള്ള തിന്നണത് കണ്ട.
വണ്ടി കയറിയേക്കണോ?
നമ്മൾ വണ്ടിമ്മ കയറിയണ
ഉം.
അല്ലേ? നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ കണ്ടോടുകൂടി ഈ മങ്കീസൊക്കെ ഓടി വരായിരുന്നു കേട്ടോ നമ്മളുടെ അരികിലേക്ക്. കുഞ്ഞിതും വലുതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം ദാ ഇത് നമ്മുടെ കാറിൻ്റെ ബാക്കിലായിട്ട് എന്ത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി എനിക്ക് ഇതിനെ കണ്ടിട്ട്. ഈ എന്താ പറയുക, കുഞ്ഞി കുട്ടികളുടെ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള നല്ല ഭംഗിയുള്ള മുത്തശ്ശിമാരുടെയൊക്കെ ഫേസ് പോലെ തോന്നി.
നോക്കിയിട്ട്
പിന്നെ ഉണ്ടല്ലോ ആ ഇരിക്കുന്ന മങ്കികളുടെ കൂട്ടത്തിൽ ഒരെണ്ണത്തിൻ്റെ കവിളത്ത് വീർത്തിരിക്കുന്നുണ്ടോ, അത് നമ്മൾ കൊടുത്ത ബിസ്ക്കറ്റൊക്കെ നിറച്ച് നിറച്ച് വെച്ചേക്കണത് കൊണ്ടാണ് കേട്ടോ അതിൻ്റെ കവിൾ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും യാത്ര തിരിച്ച് ഒരു ഉച്ചയാവാറായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല നമ്മൾ. അപ്പോൾ ഇതിൽ നല്ലൊരു കട കണ്ടിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ പോണതാണ്. അപ്പോൾ അതാ ഈ ഒരു കട കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ അവിടേക്ക് കയറി. ചിക്കൻ ബീഫ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. നല്ല നാടൻ ഊണ് വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് കരുതി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ നമുക്ക് ഫുഡ് തന്നിട്ടുണ്ടായി. നമ്മൾ ഫിഷ് ഫ്രൈ പറഞ്ഞു സ്പെഷ്യലായിട്ട്, പിന്നെ മുട്ട പൊരിച്ചതെല്ലാം പറഞ്ഞു. പിന്നെ ഇത്ര ഞാൻ വീഡിയോ എടുത്തുള്ളൂ, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്.
കാറിൽ കയറിയത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ
ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് കണ്ണ് തുറന്നത്. അപ്പം നമ്മുടെ വ്ളോഗ് ഇഷ്ടമായി എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.